ഹലോ മുത്തുമണി സബതേ, ഇന്ന് രാവിലെ തന്നെ നമ്മുടെ സബിതക്കുട്ടി എത്തിയതും സബിതയ്ക്ക് ഒരു പിടി പണി അങ്ങോട്ട് കൊടുത്തു. അതായത് മഴ പെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ ചെളിയാണ്. അപ്പോൾ സബിതയ്ക്ക് സങ്കടമായിരുന്നു, എന്തെങ്കിലുമൊക്കെ പണിതാ സോഫിയേച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ മണ്ണൊക്കെ വെട്ടിയിട്ട് അപ്പോഴേക്ക് നമ്മുടെ സത്യൻ ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മരം വെട്ടാൻ കയറിയപ്പോൾ അള്ളാ പടച്ചോനേന്ന് പറഞ്ഞ് ഞാനിരിക്കുകയായിരുന്നു, വീഴോ വീഴോ എന്ന് പറഞ്ഞിട്ട്. ആ തേക്കിന്റെ ഒറ്റത്തടിയിൽ നിന്നിട്ടാണ് ആൾ മറ്റുള്ള ചില്ലകളൊക്കെ വെട്ടി മാറ്റിയത്. പിന്നെ അപ്പുറത്തെ വീട്ടുകാർക്കും പ്രശ്നമൊന്നും ഉണ്ടാവരുതല്ലോ, അപ്പം നമ്മളതൊക്കെ ക്ലിയറായിട്ട് ചെയ്യണമല്ലോ. അപ്പം ഞാൻ ഈ മഴ പെയ്യുമ്പോൾ പ്രശ്നമുള്ള ഷീറ്റിന്റെ അവിടുത്തെ മരങ്ങളും വെട്ടിച്ച് ബാത്തിയൊക്കെ ആൾ ക്ലീൻ ചെയ്ത് തന്നു. പിന്നെ ആൾ ഈ തവണ ശാസ്ത്രമൊക്കെ നോക്കി ചക്ക ഇട്ട് തന്നു. അതിൽ 2 ചക്ക പച്ചയും 2 ചക്ക പഴുത്തതും. പിന്നെ ഞങ്ങളത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവെച്ച് ഇനിയും ബാക്കിയിരിക്കുകയാണ്. അതിനുള്ളിൽ നമ്മുടെ നന്നി ദാദിമ്മയ്ക്ക് വയ്യാതെയായി തുടങ്ങിയിട്ടുണ്ട് ഒരു ക്ഷീണം ഇതൊക്കെ. അപ്പം ഞാൻ ദേ സത്യൻ ചേട്ടൻ തന്നെ വേഗം ചക്കകളൊക്കെ കഷ്ണങ്ങളാക്കി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം ചക്ക ചുള പറിച്ച് ചക്ക പഴുത്തത് വേറെ പച്ച വേറെ ഒക്കെ തരം തിരിച്ച് നമ്മുടെ സോറമ്മേനെ ഏൽപ്പിച്ചു. പിന്നെ ആളതൊക്കെ നന്നാക്കി തന്നോളും. വെള്ളാരം ചക്ക ആയതുകൊണ്ട് പഴുത്തത് കഴിക്കാൻ അത്ര ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ ചക്കക്കുരു നമ്മൾ വിട്ട് കളഞ്ഞിട്ടില്ല, ചക്കക്കുരു നമ്മൾ നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ദാദിമേനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ വന്ന് അഡ്മിറ്റ് ചെയ്തു. സോഡിയം വല്ലാണ്ട് കുറഞ്ഞു. അപ്പോൾ അതേ നമ്മുടെ അബുക്കുട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ CID മൂസയിലെ സലീം കുമാർ കിടക്കണ പോലെ ആളൊരൊറ്റ കിടപ്പ് അങ്ങോട്ട് കിടന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ടാറ്റ.